അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. മുഹമ്മദ് ബിൻ അബ്ദുർ റഹ്മാൻ അൽ മഗ്റാവിയുടെ മുആവിയ റളിയല്ലാഹു അൻഹു എന്ന ഗ്രന്ഥത്തിന് കബീർ എം പറളി നൽകിയ Malayalam വിവർത്തനമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആധാരം. ഇബ്നു അറബിയിൽ നിന്നുള്ള ഉദ്ധരണി. അലി റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവും തമ്മിൽ നടന്ന വിധി തീർപ്പിനെപ്പറ്റി അള്ളാഹുവിന് അനിഷ്ടകരമായ പലതും ആളുകൾ പറഞ്ഞുകൂട്ടിയിട്ടുണ്ട്. മതപരമായ ട്രെൻഡോടെയല്ല, മനുഷ്യത്വത്തിൻ്റെ കണ്ണോടുകൂടി അതിനെ വിലയിരുത്തിയാൽ തന്നെ മനസ്സിലാകും അതൊരു ശുദ്ധ ഭോഷ്കാണെന്ന്. മതബോധമില്ലായ്മയോ മിതമായി പറഞ്ഞാൽ വിവരക്കേടോ ആണ് പലരെയും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ അവ്വിധം എഴുതിപ്പിടിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഈ വിഷയത്തിലേക്ക് വെളിച്ചം വീശുന്ന നാസിർ ഇബ്നു ആയിദ് അശ്ശൈഖിൻ്റെ അഖീദത്തു അഹ്ലു സുന്നത്തി വൽ ജമാഅ ഫി സ്വഹാബത്തിൽ കിറാം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ചില വരികൾ വായിക്കാം. സിഫീനിലെ യുദ്ധം നിലച്ചു. രണ്ടു കൂട്ടർക്കുമിടയിൽ സന്ധി സംഭാഷണത്തിന് കളമൊരുങ്ങി. മുസ്ലിങ്ങളുടെ നന്മക്കുപകരിക്കുന്ന ഒരു തീരുമാനം കൈക്കൊള്ളുന്നതിന് ഇരുവിഭാഗത്തിൽ നിന്നും ഓരോ മധ്യസ്ഥരെ നിയമിക്കാനും നിശ്ചയിക്കപ്പെട്ടു. മുആവിയ റളിയല്ലാഹു അൻഹു AmrIbnAlAs റളിയല്ലാഹു അൻഹുവിനെയും അലി റളിയല്ലാഹു അൻഹു AbuMusaAlAshari റളിയല്ലാഹു അൻഹുവിനെയും തന്തങ്ങളുടെ പ്രതിനിധികളായി നിയോഗിച്ചു. അവരെ തങ്ങളുടെ വിധികർത്താക്കളായി ഇരുവിഭാഗവും ഐക്യകണ്ഠേന അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ആ രണ്ടു വിധികർത്താക്കളും അലി റളിയല്ലാഹു അൻഹുവുമായും മുആവിയ റളിയല്ലാഹു അൻഹുവുമായും ഇരുകൂട്ടരുടെയും സൈന്യവുമായും ചർച്ച ചെയ്ത് അവരിൽ നിന്ന് ചില കാര്യങ്ങളിൽ ഉറപ്പുവാങ്ങി. തങ്ങൾക്കും തങ്ങളുടെ കുടുംബത്തിനും സുരക്ഷയുണ്ടായിരിക്കണം. തങ്ങളുടെ ഏതുതരം വിധിയിലും ജനങ്ങൾ സഹായികളായി നിലകൊള്ളണം. അള്ളാഹുവിൻ്റെ ഗ്രന്ഥപ്രകാരമുള്ള വിധിയെ മുഅ്മിനീങ്ങൾ ഒന്നടങ്കം അംഗീകരിക്കണം. ഇവയായിരുന്നു സുപ്രധാനമായ പ്രസ്തുത കാര്യങ്ങൾ. പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരവിധി നിർദ്ദേശിക്കുന്നത് അടുത്ത റമളാനിലേക്ക് അവർ നീട്ടിവെച്ചു. ആവശ്യമായി വരികയാണെങ്കിൽ രണ്ടു കൂട്ടരുടെയും അംഗീകാരത്തോടെ സമയപരിധി നീട്ടാനും വകുപ്പുണ്ടാക്കി. ഹിജ്റ 37 സഫർ 13-നാണ് അലി റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവും കരാറെഴുതിയത്. അടുത്ത റമളാനിൽ രണ്ട് വിധികർത്താക്കളും ദൂമത്തുൽ ജന്ദലിൽ വെച്ച് യോഗം ചേരാനും പ്രസ്തുത യോഗത്തിൽ ഇരുവിഭാഗത്തിലെയും 400 പേർ വീതം പങ്കെടുക്കാനുമായിരുന്നു കരാർ വ്യവസ്ഥ.
സിഫീനിൽ വെച്ച് കരാറിൽ ഒപ്പുവെച്ചത് പ്രകാരം അടുത്ത റമദാനിൽ യോഗമാരംഭിച്ചു. അങ്ങനെ രണ്ടു ഭാഗത്തു നിന്നുള്ള മധ്യസ്ഥന്മാർ ഒരുമിച്ചിരുന്ന് ചർച്ച തുടങ്ങി. മുസ്ലിങ്ങളുടെ മസ്ലഹത്തിനുതകുന്ന കാര്യങ്ങൾ അവർ ഗൗരവപൂർവ്വം സംസാരിക്കുകയും പ്രശ്നങ്ങളെ എങ്ങനെ ക്രമീകരിക്കണമെന്ന് ആലോചിക്കുകയും ചെയ്തു. അവസാനം അലി റളിയല്ലാഹു അൻഹുവിനും മുആവിയ റളിയല്ലാഹു അൻഹുവിനും ഇടയിലുള്ള തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള അധികാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹപാത്രങ്ങളായ സ്വഹാബി പ്രമുഖർക്ക് നൽകിക്കൊണ്ട് അവർ പിരിഞ്ഞുപോയി. ഇതാണ് രണ്ട് വിഭാഗത്തിലെയും മധ്യസ്ഥന്മാർ ഒന്നിച്ചെടുത്ത തീരുമാനം. ഇതല്ലാതെ മറ്റൊന്നും അവർക്കിടയിലുണ്ടായിട്ടില്ല. റിപ്പോർട്ട് അഖീദത്തു അഹ്ലുസുന്നത്തി വൽ ജമാഅ ഫി സ്വഹാബത്തിൽ കിറാം, നാസിർ ഇബ്നു ആയിദ് അശ്ശൈഖ്. എന്നാൽ ചില ചരിത്രകാരന്മാരിൽ നിന്ന് ഇതിന് വിരുദ്ധമായ പ്രസ്താവനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെ വായിക്കാം. രണ്ടു വിഭാഗത്തിലെ മധ്യസ്ഥരും ദൂമത്തുൽ ജന്ദലിൽ ഒത്തുചേർന്നു. അലി റളിയല്ലാഹു അൻഹുവിനെയും മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും സ്വസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ അവർ തീരുമാനിച്ചു. സ്വന്തം സാരഥിയെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് ആദ്യം പ്രഖ്യാപനം നടത്താൻ അംർ റളിയല്ലാഹു അൻഹു അബൂ മൂസ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അബൂ മൂസ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ കക്ഷിയുടെ നേതാവായ അലി തങ്ങളെ ഞാനിതാ പദവിയിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. ഇവിടെ അംർ റളിയല്ലാഹു അൻഹു തന്നോട് ആദ്യം പ്രഖ്യാപനം നടത്താൻ പറഞ്ഞപ്പോൾ അബൂ മൂസ റളിയല്ലാഹു അൻഹുവിന് അസ്വാഭാവികമായി ഒന്നും തോന്നാതിരിക്കാൻ കാരണമുണ്ട്. ഇസ്ലാമിലെ പാരമ്പര്യവും ശ്രേഷ്ഠതയും അറിവും ഒക്കെ താരതമ്യേന തന്നേക്കാൾ കൂടുതലുള്ള അബൂ മൂസ റളിയല്ലാഹു അൻഹുവിനോട് അംർ റളിയല്ലാഹു അൻഹു ഏറെ ആദരവ് വെച്ച് പുലർത്തിയിരുന്നു. എല്ലാ കാര്യത്തിലും അദ്ദേഹത്തെ മുന്തിക്കാറുമുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. താൻ പ്രതിനിധീകരിക്കുന്ന സാരഥിയെ അധികാരത്തിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് അബൂ മൂസ റളിയല്ലാഹു അൻഹു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ശേഷം തൻ്റെ ചുമലിൽ നിന്ന് തൻ്റെ ഘടുകം ഇറക്കി വെക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം അത് നിലത്തഴിച്ചു വെച്ചു. പിന്നീട് അംർ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്ന് തൻ്റെ വാൾ നിലത്തഴിച്ചു വെച്ച് തൻ്റെ കക്ഷിയുടെ സാരഥി മുആവിയയെ താൻ ഭരണത്തിൽ നിലനിർത്തുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ വാൾ എടുത്ത് ചുമലിൽ അണിഞ്ഞു. ഇതോടെ അബൂ മൂസ റളിയല്ലാഹു അൻഹു അതിനെതിരെ പ്രതികരിച്ചു.
അപ്പോൾ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത്തരമൊരു തീരുമാനത്തിലാണ് നമ്മൾ യോജിപ്പിലെത്തിയിട്ടുള്ളത്, ഇത് അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെ രണ്ടു വിഭാഗത്തിലെയും ആളുകൾക്കിടയിൽ തർക്കമുയർന്നു. ആ നിലക്ക് തന്നെ അവർ പിരിഞ്ഞു പോവുകയും ചെയ്തു. ഈ പ്രസ്താവനയെ നിരൂപണം ചെയ്തുകൊണ്ട് അബൂബക്കർ ഇബ്നുൽ അറബി പറയുന്നത് നോക്കൂ. ഈ പ്രസ്താവന വ്യക്തമായ കളവാണ്. ഇങ്ങനെ ഒരു സംഭവത്തെ സംബന്ധിച്ച് പ്രമാണബദ്ധമായി ഒരക്ഷരം പോലും വിരാജിതമായിട്ടില്ല. ചില നൂതനവാദികൾ പ്രചരിപ്പിച്ച, ചില ചരിത്രകാരന്മാർ കെട്ടിച്ചമയിച്ച ഒരു കഥ മാത്രമാണിത്. അള്ളാഹുവിനോട് അതിക്രമം പ്രവർത്തിക്കാൻ മടിയേതുമില്ലാത്ത ചില മാനസിക രോഗികൾ അതിനെ ഏറ്റുപിടിക്കുകയാണ്. റിപ്പോർട്ട് അൽ അവാസിം, പേജ് 179. മുഹമ്മദ് ഇബ്നു ഉമർ അൽ അഹ്റമി പറയുന്നത് കേൾക്കൂ. മുഴുവൻ സ്വഹാബികളെയും ആദരിക്കുക എന്നതും അവരുടെ മഹനീയ പദവികളെ അപമാനങ്ങളിൽ നിന്ന് പ്രതിരോധിച്ച് സംരക്ഷിക്കുക എന്നതും നമ്മുടെ ബാധ്യതയാണ്. അവരെപ്പറ്റി ഉദ്ധരിച്ച് കിട്ടുന്ന വാർത്തകളെ അവരുടെ വ്യക്തിത്വത്തിനിണങ്ങും വിധമാണ് വിലയിരുത്തേണ്ടത്. ചരിത്രകാരന്മാരും വാർത്താ വിപണിക്കാരും വഴിപിഴച്ച നൂതനാശയക്കാരും പടച്ചുവിടുന്ന വാറോലകളെ ആസ്പദമാക്കി അവർക്കെതിരിലൊരു തീരുമാനത്തിലെത്താൻ ആരും ധൃതി കാട്ടരുത്. ഹദീസിലും ചരിത്രഗതികളിലും ആഴത്തിലുള്ള അറിവും കാര്യബോധവുമുള്ള പണ്ഡിതന്മാർ സ്വീകാര്യയോഗ്യമായ നിവേദകരിലൂടെ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളെയാണ് നാം അവലംബിക്കേണ്ടത്. അതുതന്നെയും നല്ല രീതിയിൽ വേണം ഉൾക്കൊള്ളാൻ. സ്വഹാബികൾ കുറ്റക്കാരായിരുന്നു എന്ന നിലയിലാണ് നാം അവയെ സ്വീകരിക്കുന്നതെങ്കിൽ ഖുർആനിലും സുന്നത്തിലും വൈരുദ്ധ്യമുണ്ടെന്ന ആരോപണത്തിലേക്കാണ് അത് നയിക്കുക. ആ രണ്ട് ആധാരങ്ങളിലും വൈരുദ്ധ്യമുണ്ടാവുക എന്നത് അസംഭവ്യമാണ്. മതനിയമശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളുടെ ആമൂല തകർച്ചക്കും അവയുടെ നാഥനായ അള്ളാഹുവിനെയും അത് നമുക്ക് പഠിപ്പിച്ചു തന്ന റസൂലിനെയും അവയുടെ പ്രഥമ വാഹകരായ സ്വഹാബത്തിനെയും അപമാനത്തിലേക്ക് കൊണ്ടെത്തിക്കലായിരിക്കും അതിൻ്റെ ഫലം. ശരീഅത്ത് അഥവാ ഇസ്ലാമിക നിയമസംഹിത, തൗഹീദ് അഥവാ ഏകദൈവ ആദർശം, നുബൂവത്ത് അഥവാ പ്രവാചകത്വം, റിസാലത്ത് അഥവാ ദിവ്യദൂതത്വം, ഈമാൻ അഥവാ ഇസ്ലാമിക വിശ്വാസം, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഹലാൽ അഥവാ അനുവദനീയമായവ, ഹറാം അഥവാ നിഷിദ്ധമായവ തുടങ്ങി മതവിഷയങ്ങളൊക്കെ ലോകത്ത് കൈമാറ്റം ചെയ്യപ്പെട്ടത് സച്ചരിതരായ സ്വഹാബികളിലൂടെയാണ്. എപ്പോഴാണോ അവരുടെ വ്യക്തിത്വങ്ങളിൽ ഊഹാപോഹങ്ങളുടെ നിഴൽ വീഴുന്നത്, ആ നിമിഷം അവരുടെ നീതിനിഷ്ഠയിലും തുളകൾ വീഴും.
അവരുടെ സാക്ഷ്യങ്ങളും നിവേദനങ്ങളും തിരസ്കരിക്കപ്പെടും. അത്യുത്കൃഷ്ടമായി നിലകൊള്ളുന്ന ഈ വിശുദ്ധ മതം അവയുടെ പ്രചാരകർ തെമ്മാടികളായിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ടാൽ ദുനിയാവിലെ അതിനീച മതമായി പരിണമിക്കും. അവർ തന്നെയാകുന്നു സത്യവാൻമാർ എന്ന സൂറത്തുൽ ഹുജ്ർ 23-ാം വചനത്തിലെ പ്രസ്താവനയും പശ്ചാത്തപിക്കുന്നവരും ആരാധനയിലേർപ്പെടുന്നവരും എന്ന സൂറത്തു തൗബയിലെ 112-ാം വചനത്തിലെ പരാമർശവും ഏതൊരു കാര്യത്തിൽ അവർ അള്ളാഹുവോട് ഉടമ്പടി ചെയ്തുവോ അതിൽ സത്യസന്ധത പുലർത്തിയവർ എന്ന് പ്രഖ്യാപിച്ച ഖുർആൻ വ്യാജഗ്രന്ഥമായി തരം താഴ്ത്തപ്പെടും. എൻ്റെ തലമുറയാണ് ഉത്തമമായ തലമുറ, അത് കഴിഞ്ഞാൽ തുടർന്നു വരുന്ന തലമുറ. ഹദീസ് നിവേദനം ചെയ്ത ഇമ്രാൻ എന്നവർ പറഞ്ഞു, പ്രവാചകർ അവിടുന്നിൻ്റെ വാക്കിന് ശേഷം 2 തവണയാണോ 3 തവണയാണോ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് വ്യക്തമല്ല. ഹദീസ് തുടരുകയാണ്. അവർക്കു ശേഷം ഒരു ജനത വരാനുണ്ട്. അവർ സാക്ഷികളാകും, പക്ഷേ സാക്ഷ്യം വഹിക്കാൻ കൊള്ളുകയില്ല. വഞ്ചകരാണവർ, വിശ്വസിക്കാൻ പറ്റാത്തവർ. ശപഥം ചെയ്താൽ അവരത് പാലിക്കുകയില്ല. അവരിൽ കൊഴുപ്പ് നിറഞ്ഞ് പ്രകടമാകും. റിപ്പോർട്ട് ബുഖാരി, മുസ്ലിം. ഇതുപോലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വരും. അള്ളാഹു പറഞ്ഞത് നോക്കൂ. പക്ഷേ റസൂലും അവിടുന്നിനോടൊപ്പം വിശ്വസിച്ചവരും തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും സമരം ചെയ്തു. അവർക്കാണ് നന്മകളുള്ളത്. അവർ തന്നെയാണ് വിജയം പ്രാപിച്ചവർ. അള്ളാഹു അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ ഒരുക്കി വച്ചിരിക്കുന്നു. അവരതിൽ നിത്യവാസികളായിരിക്കുന്നതാണ്. അതത്രേ മഹത്തായ വിജയം. സൂറത്ത് തൗബ 88, 89. ഇനി സൂറത്തുൽ ഹശ്റിലെ 8-ാം വചനം നോക്കൂ. അതായത് സ്വന്തം വീടുകളിൽ നിന്നും സ്വത്തുക്കളിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട മുഹാജിറുകളായ ദരിദ്രർക്ക് അവകാശപ്പെട്ടതാകുന്നു ആ ധനം. അവർ അള്ളാഹുവിങ്കൽ നിന്നുള്ള അനുഗ്രഹവും പ്രീതിയും തേടുകയും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സഹായിക്കുകയും ചെയ്യുന്നു. അവർ തന്നെയാകുന്നു സത്യവാൻമാർ. സൂറത്ത് തൗബ 100-ാം വചനം കേൾക്കൂ. മുഹാജിറുകളിൽ നിന്നും അൻസ്വാറുകളിൽ നിന്നും ആദ്യമായി മുന്നോട്ട് വന്നവരും സുകൃതം ചെയ്തുകൊണ്ട് അവരെ പിന്തുടർന്നവരും ആരോ അവരെപ്പറ്റി അള്ളാഹു സംതൃപ്തനായിരിക്കുന്നു. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ അവർക്ക് അവൻ ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. എന്നെന്നും അവരതിൽ നിത്യവാസികളായിരിക്കും. അതത്രേ മഹത്തായ ഭാഗ്യം. ഇങ്ങനെ നോക്കിയാൽ ഇനിയും സ്വഹാബികളുടെ മഹത്വങ്ങൾ ഉദ്ഘോഷിക്കുന്ന ആയത്തുകൾ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. അങ്ങനെയുള്ള സ്വഹാബികളെ അവമതിക്കുക എന്ന് പറഞ്ഞാൽ അത് ഖുർആനിനെ തന്നെ അവമതിക്കലായി മാറും. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.